ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Safwana Ashif. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ് കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ടിന്നഡ് ഫ്രൂട്ടില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് രണ്ട് ബൗളിലേക്കായിട്ടൊന്ന് മാറ്റി കൊടുക്കണം. ഇതിൻ്റെ വെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക, അതുപോലെ തന്നെ ഇതിലെ ഫ്രൂട്ട്സ് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്കിതിൽ വെള്ളം ആവശ്യമില്ല, അപ്പോൾ അത് മാറ്റി വെക്കാം. നമുക്ക് ഫ്രൂട്ട്സ് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ഈ ഒരു പുഡിങ്ങിലേക്ക് ഈ ഫ്രൂട്ട് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ട് ഉണ്ടെങ്കിലും അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പുഡിങ്ങിലേക്ക് അധികം പുളിയില്ലാത്ത ഫ്രൂട്ട് വേണം എടുക്കാൻ, കാരണം നല്ല പുളിയിലെ ഫ്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല പഴുത്ത ഫ്രൂട്ട് തന്നെ എടുക്കാൻ, നല്ല മധുരമുള്ള നമ്മളെ മാങ്ങയോ പപ്പായ അതുപോലെ ഐറ്റംസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഇത് ഞാൻ രണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി വെച്ചിനെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ വെള്ളം ആവശ്യമില്ല, അതുകൊണ്ട് അത് മാറ്റി വെച്ചിനെ, ഫ്രൂട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇനി ഈ ഫ്രൂട്ടിലേക്ക് ക്രീമില്ലേ, ഞാൻ അൽമറായിൻ്റെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമ്മളെ കണ്ടൻസ്ഡ് മിൽക്കില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കാണ് കുറച്ചും കൂടി ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിന്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുഡിങ്ങിൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതായത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേറൊരു സംഭവം കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് തന്നെ ഫസ്റ്റ് ഒരു സോസ് പാൻ വെച്ചിന് അതിലേക്ക് ഒന്നര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിന്. പാല് നിങ്ങൾ എത്രയാണോ പുഡിങ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പാല് വേണം ഇതിലേക്ക് എടുക്കാൻ. ഞാനൊരു ചെറിയൊരു ട്രേയിലാണ് ചെയ്യുന്നത്, പിന്നെ ഒരു സ്മോള് ഒരു ബൗളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഓവർ ഇട്ട് കൊടുക്കുന്നില്ല, മെയിനായിട്ട് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. ഒന്നെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാണ്ട് നിൽക്കാൻ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ക്രീമില്ല, നമ്മൾ നേരത്തെ ഫ്രൂട്ടിലേക്ക് മിക്സ് ആക്കിയിട്ടുള്ള ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ക്രീം പാലിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വനില എസൻസ് ഇല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തത്.
എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. ഒരു ഇത് നന്നായിട്ട് തിളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഞാൻ നമ്മുടെ ചൈന ഗ്രാസില്ലേ അതൊന്ന് മെൽറ്റാനും കൂടി വെച്ചിനെ. അപ്പോൾ ഇതാ ചൈന ഗ്രാസ് ഏകദേശം ഒന്ന് മെൽറ്റായിട്ട് കിട്ടീനെ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ട്രേയിലേക്കൊന്ന് സെറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിലേക്കൊന്ന് സെറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാൽ മിക്സില്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടിയിട്ട് ജ്യൂസ് അടിച്ചിട്ടും എടുക്കാവുന്നതാണ്. ഞാനങ്ങനെ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടീനെ. ജസ്റ്റ് തരി പോലെ ഉണ്ടെങ്കിൽ മാത്രം ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിന്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് എല്ലാം ഒന്ന് ട്രേയിലേക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ട്രേൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് മിക്സില്ലേ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. പിന്നെ ഈ ഫ്രൂട്ട്സ് മിക്സിൽ നിങ്ങളെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമേ ഉള്ളൂ, ക്രീം ഇല്ലെങ്കിൽ ഇത് ചെയ്യാണ്ടൊന്നും നിൽക്കണ്ട. കാരണം ക്രീം ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ക്രീമും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് മിക്സ് ഒന്ന് സെറ്റാക്കി കൊടുത്തിന്. ഇനി സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാൽ മിക്സില്ലേ, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ എന്തെങ്കിലും കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുത്തേനെ. ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ വേറൊരു ബൗളിലും കൂടിയിട്ട് സെറ്റാക്കിയിട്ട് എടുത്തേനെ. അപ്പോൾ ഇതാ ഇതാണ് സെറ്റാക്കിയിട്ട് എടുത്തത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മാറ്റി വെച്ചതാണ്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇതിൻ്റെ ഇടയിലാണ് ഇത് വരിക. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്തിനെ. അപ്പോൾ ഇതാ നമ്മളെ പുഡിങ് സെറ്റായിന്. ഇനി ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ പുഡിങ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയേനെ. ഇങ്ങനെ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇത് വേറൊരു പാത്രത്തിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ട്രേ തന്നെ സെർവ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്തത് ഇത് കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. അപ്പോൾ അത് മാറ്റി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഫ്രൂട്ട് ജസ്റ്റ് ഒന്ന് ഇളകിപ്പോയി. അപ്പോൾ ഇതാ നമ്മളെ പുഡിങ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്, ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസായിട്ട് വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.